ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു രണ്ട് റെസിപ്പിയാണ്. നല്ല ഉണക്കക്കപ്പ വാട്ടിയെടുത്തത്, നല്ല തേങ്ങാപ്പീരയൊക്കെ ഇട്ടെടുത്തത്, നല്ല കാരി കാരി എന്ന് പറഞ്ഞ മീനിൻ്റെ തൊലിയാണ്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അമ്മ ദാ മീനെല്ലാം നല്ല വെട്ടി അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് നല്ല ക്ലീനാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊലി സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചൂരിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. പക്ഷേ അമ്മ നല്ലതായിട്ട് ചെയ്ത് നല്ല ക്ലീൻ ചെയ്തെടുത്ത് തന്നിട്ടുണ്ട്. ഇനി ഇതാണ് കരിയുടെ തൊലിയാണ്. ഈ തൊലി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തലയാണ് വേവിക്കാനിടുന്നത്. അപ്പോൾ ഈ തല കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ പോലെ തോന്നും, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം തലയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ട് തല ആദ്യം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് നമ്മൾ വേവിച്ച് വേവിക്കാൻ വെക്കും. തൊലിക്കധികം വേവില്ലാത്തതുകൊണ്ട് ഒരു പകുതി സമയത്ത് തൊലി ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ തലയുടെ അതിലോട്ട് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി തന്നെ ചേർക്കണമെങ്കിലേ സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ ചെറിയുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് മുളക് പൊടി, ഒരുപാട് മുളക് പൊടി കൂടിപ്പോകരുത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ വേവാൻ വേണ്ടിയിട്ട് ഉള്ള വെള്ളം നല്ല കുറച്ച് ഒന്ന് ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തല നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. ഇനി അതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി ആ വെന്തിരിക്കുന്നതിലോട്ട് അതിൻ്റെ തൊലി ഇട്ട് കൊടുക്കുവാണ്. ഈ തൊലിക്കാണ് ഏറെ സ്വാദ്. അപ്പോൾ ഈ തൊലി ഈ വേവ് കുറവായതുകൊണ്ട് രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ആ മിക്സിലോട്ട് നന്നായിട്ട് ഇളക്കി. നമ്മൾ ഒരുപാട് മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് ഇതിന് എരിവ് കുറവായിരിക്കും. അതുകൊണ്ട് ഇതിന് മെയിനായിട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിച്ചതാണ്. അപ്പം അധികം എരിവില്ലാത്തതുകൊണ്ട് നല്ലതായിട്ട് കുരുമുളക് ചേർത്താലേ ആ ഒരു എരിവും കൂടെ കിട്ടുമ്പോഴാണ് ഒരു സ്വാദ് കിട്ടുന്നത്. പിന്നെ കുറച്ച് പുളിവെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കാൻ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം ചെറിയൊരു പുളിപ്പും എരിവൊക്കെ ആയിട്ട് ഈ തൊലി ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന്, ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ലാസ്റ്റായിട്ട് ലാസ്റ്റായിട്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ തൊലി കാരിയുടെ തൊലിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വാട്ടുകപ്പ ഉണ്ടല്ലോ, അത് തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്താണ്. നല്ല ടേസ്റ്റാണ് ഈ രണ്ട് കോമ്പിനേഷൻ രണ്ടും കൂടെ കഴിക്കാനായിട്ട്. വാട്ടുകപ്പയും ഈ കറിയും കൂടെ ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വാട്ടുകപ്പയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ്.
പിന്നെ കറിവേപ്പില ഇതിൽ മിക്സിയിലിട്ട് തന്നെ തന്നെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്നത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് മൂന്ന് മൂന്ന് നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈ വാട്ടുകപ്പയ്ക്ക് ഏറെ വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ഇട്ട് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങയിലാണ് കപ്പയുടെ സ്വാദിരിക്കുന്നത്. തേങ്ങ കൂടുതൽ ചേർത്താൽ കപ്പയ്ക്ക് നല്ല രുചിയായിരിക്കും. അപ്പോൾ അത് തേങ്ങ മുഴുവനായിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച കപ്പയിലോട്ട് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ വാട്ടുകപ്പ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ സാധാരണ മറ്റേ കപ്പ കഴിക്കുന്നതിലും വാട്ടുകപ്പയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഈ ഒരു കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഇങ്ങനൊരു റെസിപ്പി ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ആരും അങ്ങനെ ഇതുവരെ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thanks.